ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ തുടങ്ങിയ ശേഷം സത്യത്തിൽ ആ അവസരം ഏറ്റവും കൂടുതൽ മുതലെടുക്കുന്നത് ബലൂച്ച് ആർമിയാണ്. പാകിസ്ഥാനെ രണ്ടായി കീറി മുറിച്ചായിരിക്കും ബലൂചിസ്ഥാൻ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുമ്പോൾ തന്നെ പാകിസ്ഥാന് കിട്ടിയ ഇരട്ട പ്രഹരമായിരുന്നു ബലൂച് ലിബറേഷൻ ആർമിയുടേത്. തങ്ങളുടെ ഓപ്പറേഷൻ ഹെറോഫിന്റെ ഭാഗമായി 51 സ്ഥലങ്ങളിലായി പാക് സൈന്യത്തിനെതിരെ 71 ആക്രമണങ്ങൾ നടത്തിയതായി തുറന്ന് പറഞ്ഞിരിക്കുകയാണ് BLA ഇപ്പോൾ. BLA വക്താവ് ജിയാൻഡ് ബലൂച്ചാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഓപ്പറേഷൻ ഹെറോഫിന്റെ അടുത്ത ഘട്ടത്തിനായുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണിതെന്നും അദ്ദേഹം ഈ ആക്രമണങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന് മുന്നറിയിപ്പും നൽകി. വ്യോമ പ്രതിരോധ റഡാർ കേന്ദ്രങ്ങൾക്ക് പുറമെ പാകിസ്ഥാന്റെ 8 വ്യോമ താവളങ്ങളെങ്കിലും ഇന്ത്യ തകർത്ത സമയത്താണ് പാകിസ്ഥാനിൽ ഈ സംഭവ വികാസങ്ങളും നടക്കുന്നത്. സൈനിക ഏകോപനം, കര നിയന്ത്രണം, പ്രതിരോധ സ്ഥാനങ്ങൾ എന്നിവ പരീക്ഷിക്കുന്നതിലും ഭാവിയിലെ സംഘടിത യുദ്ധത്തിന് ഗ്രൂപ്പിന്റെ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള 71 ഓപ്പറേഷനുകളാണ് ഇതുവരെ നടത്തിയതെന്ന് BLA വക്താവ് ജിയാൻഡ് പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2024 ഓഗസ്റ്റിലാണ് Baloch Liberation Army operation Herof ആരംഭിച്ചത്. ബലൂച്ച് സ്വയം നിർണയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും വലുതും ഏറ്റവും ഏകോപിതവുമായ സായുധ ക്യാമ്പയിനാണ്. വിശകലന വിദഗ്ധർ പറയുന്നത് ഇങ്ങനെയാണ്. ഈ 71 ആക്രമണങ്ങളിലെയും ലക്ഷ്യങ്ങളിൽ പാകിസ്ഥാൻ സൈനിക വാഹന വ്യൂഹങ്ങൾ, ചെക്ക് പോസ്റ്റുകൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ, ധാതു ഗതാഗത വാഹനങ്ങൾ, സർക്കാർ പിന്തുണയുള്ള സായുധ സംഘങ്ങളിലെ അംഗങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുവെന്ന് ജിയാൻഡ് പറഞ്ഞിരുന്നു. ബലൂചിസ്ഥാനിലെ പാകിസ്ഥാൻ ഭരണത്തിന് പുറമെ മേഖലയിലെ ചൈനീസ് സാന്നിധ്യത്തെപ്പറ്റിയും ബലൂച്ച് ലിബറേഷൻ ആർമി എതിർത്തിട്ടുണ്ട്. പ്രവിശ്യയിലെ ചൈനക്കാർക്കെതിരെയും ഈ സംഘം ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയായ CPECയിൽ ധാരാളം ചൈനീസ് പദ്ധതികൾ നടക്കുന്നതിനാൽ പ്രവിശ്യയിൽ ചൈനയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതിനെ എതിർക്കാനാണ് അവരുടെ തീരുമാനം. ചൈനയുടെ സിയാൻജിയാൻ മേഖലയെ പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതി ഇരു കൂട്ടരും പദ്ധതിയിടുന്നുണ്ട്. ഇതിവർ തമ്മിലുള്ള വ്യാപാരം, ഊർജം, ബന്ധം എന്നിവ മെച്ചപ്പെടുത്തും. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഒരു പ്രധാന ഘടകമാണ് CPEC. ഇതിൽ ഹൈവേകൾ, റെയിൽവേകൾ, ഊർജ പ്ലാന്റുകൾ തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ട്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയും അടിസ്ഥാന സൗകര്യങ്ങളും ഉയരുന്നതിനോടൊപ്പം ഗതാഗത ചെലവ് കുറയ്ക്കാനും ചൈനയ്ക്കുള്ള വിഭവങ്ങളിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്താനും ഇതുവഴി സാധിക്കും. ചൈനയ്ക്കും പാകിസ്ഥാനും ഇടയിലുള്ള വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുക, അതുവഴി ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് സുഗമമാക്കുക എന്നിവയാണ് CPEC ലക്ഷ്യമിടുന്നത്.
ചൈനയെയും പാകിസ്ഥാനെയും മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യൻ റിപ്പബ്ലിക്കുകൾ എന്നിവയുൾപ്പെടെ മേഖലയിലെ മറ്റ് രാജ്യങ്ങളെ ബന്ധിപ്പിക്കാനും CPEC വഴി സാധ്യമായേക്കും. പക്ഷേ ഇതിന് ഇനി ചൈനയ്ക്ക് മുന്നിലുണ്ടാകാൻ പോകുന്ന പ്രധാന എതിരാളി ബലൂച്ച് ലിബറേഷൻ ആർമി ആയിരിക്കും. നിലവിലെ സാഹചര്യത്തെ തന്നെ ആർമി ചൈനയുടെ സാന്നിധ്യത്തിലുള്ള എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ 6 ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെ 32 ആക്രമണങ്ങളാണ് ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയത്. ആക്രമണങ്ങളിൽ ഏകദേശം 130 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ തുടങ്ങിയ ശേഷം സത്യത്തിൽ ആ അവസരം ഏറ്റവും കൂടുതൽ മുതലെടുത്തത് ബലൂച്ച് ആർമിയാണ്. പാകിസ്ഥാനെ രണ്ടായി കീറി മുറിച്ചായിരിക്കും ബലൂചിസ്ഥാൻ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക. അതിന്റെ ഭാഗമായി പല നീക്കങ്ങളും ഇതിനോടകം തന്നെ അവർ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു സംഘർഷത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയ അവരുടെ പ്രസ്താവന. പാകിസ്ഥാൻ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അത്. ബലൂചിസ്ഥാന്റെ സ്വതന്ത്ര രാജ്യമെന്ന ആവശ്യത്തിന് വേണ്ടി കാലങ്ങളായി പ്രവർത്തിക്കുന്ന മറ്റൊരു സുപ്രധാന നേതൃത്വം കൂടിയുണ്ട്. ബലൂചിസ്ഥാന്റെ സ്ത്രീശക്തിയായ മഹ്റങ് ബലോച്ച് ആണത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തങ്ങൾ ഇന്ത്യക്ക് ഒപ്പമാണെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാൻ ഒരു ക്യാൻസറാണ്. പാകിസ്ഥാനിൽ നിന്ന് ഞങ്ങളുടെ ജനങ്ങളെ മുക്തമാക്കുക എന്നതിനാണ് ഞങ്ങളുടെ മഹത്തായ ഈ പോരാട്ടം. ഞങ്ങളുടെ പക്കലുള്ളതെല്ലാം നൽകിക്കൊണ്ടാണ് ഈ പോരാട്ടത്തിൽ ഞങ്ങൾ അണിചേർന്നിരിക്കുന്നത്. ധാർമ്മികവും നയതന്ത്രപരവും രാഷ്ട്രീയവുമായ പിന്തുണ ഞങ്ങൾ തേടുന്നു. കാരണം ഞങ്ങൾ നിങ്ങൾക്കും മനുഷ്യത്വത്തിനും വേണ്ടിയാണ് പോരാടുന്നതെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. സമാധാന ചർച്ചകൾ എന്ന പേരിൽ പാകിസ്ഥാൻ നടത്തുന്നത് വഞ്ചനയും യുദ്ധതന്ത്രവുമാണെന്നായിരുന്നു ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറഞ്ഞിരുന്നത്. ഔദ്യോഗിക പത്രക്കുറിപ്പിലൂടെയാണ് പാക് ഭരണകൂടത്തിനെതിരെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി രൂക്ഷ വിമർശനം നടത്തിയത്. പിന്നിൽ നിന്ന് കുത്തുക, തീവ്രവാദം, വാഗ്ദാന ലംഘനങ്ങൾ തുടങ്ങിയവയാൽ നിറഞ്ഞതാണ് ഈ രാഷ്ട്രത്തിന്റെ ചരിത്രം. നിരവധി തീവ്രവാദ സംഘടനകൾ ഈ രാജ്യത്തുണ്ട്. ഇവരെയെല്ലാം തന്നെ പരിപോഷിപ്പിക്കുന്നത് സർക്കാരുകൾ തന്നെയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഇല്ലാതാക്കാതെ മേഖലയിൽ തീവ്രവാദം അവസാനിപ്പിക്കാൻ സാധിക്കില്ലെന്നും BLA വ്യക്തമാക്കിയിരുന്നു. ഈ രാജ്യം നിലനിൽക്കുന്ന കാലത്തോളം കാബൂൾ മുതൽ കാശ്മീർ വരെ തീവ്രവാദം ഉണ്ടാകുമെന്നും BLA പറഞ്ഞു. പാകിസ്ഥാനിലെ തീവ്രവാദം ഇല്ലാതാക്കിയാൽ ഇന്ത്യക്ക് എല്ലാ സഹായവും BLA വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പാകിസ്ഥാന്റെ സൈനിക രഹസ്യാന്വേഷണ സ്ഥാപനമായ ISI ഭീകരരുടെ വിളനിലമാണെന്ന് BLA ആരോപിച്ചു. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ISIS തുടങ്ങിയ മാരക ഭീകര സംഘടനകളുടെ വളർത്തുകേന്ദ്രം കൂടിയാണ് പാകിസ്ഥാൻ എന്നും BLAയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
പാകിസ്ഥാന്റെ നിലവിലെ സ്ഥിതിഗതികൾ ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ബിഎൽഎ മുന്നറിയിപ്പ് നൽകി. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യ കൈ ഓങ്ങുന്നതിന് മുൻപ് തന്നെ ബലൂച്ച് ആർമിയുടെ അടിയിൽ പാകിസ്ഥാൻ തീരുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കിക്കൊണ്ട് ബലൂച്ച് ആർമി പയറ്റുന്ന ഈ യുദ്ധമുറ എന്തായാലും പാകിസ്ഥാന് സമാധാനം കൊടുക്കുമെന്ന് തോന്നുന്നില്ല.